കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന പ്രചാരണമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രചണ്ഡമായി കേരളമാകസകലം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ബ്ലോക്കിൽ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പുക വന്ന സംഭവത്തിൽ ആരംഭിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു പഴയ കെട്ടിടം തകർന്നു വീണ് വളരെ ദാരുണമായി ഒരു പാവപ്പെട്ട സ്ത്രീ മരിക്കാനിടയായ വേദനാജനകമായ സംഭവത്തെ തുടർന്ന് ഇത് അതിരൂക്ഷമായി പ്രചാരണം ഇപ്പോൾ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിൽ കേരളത്തിലെ പ്രതിപക്ഷ മുന്നണി എന്ന നിലയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും കേന്ദ്രം ഭരിക്കുന്ന BJP Sangh Parivar കക്ഷികളും അവർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് വലതുപക്ഷ മുഖ്യധാരാ മാധ്യമങ്ങളും ഇതിനോടൊപ്പം ചേർന്ന് ഈ വിഷയം ഏറ്റുപിടിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ പ്രചാരണത്തിൻ്റെ പിന്നിലെ താല്പര്യം എന്ന് ഈ സാഹചര്യത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും മാതൃകാപരമായ ആരോഗ്യ പരിപാലന സംവിധാനമാണ് കേരളത്തിലുള്ളത് എന്ന് രാജ്യമാസകലം ഒറ്റക്കെട്ടായി അംഗീകരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ സൂചിക അന്താരാഷ്ട്ര നിലവാരത്തോളം ഉയർന്നു എന്നും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ വളരെ മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഫലമായി ഉണ്ടായതാണ് ഇക്കഴിഞ്ഞ കാലത്തെ പ്രചാരണങ്ങൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിന് പ്രധാനമായി ചില കാരണങ്ങളുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ സാധാരണക്കാരായ ജനത ആരോഗ്യത്തെക്കുറിച്ച് വളരെ ബോധവാന്മാരാണ് എന്നതും രോഗവും ചികിത്സയും അവർ പരമപ്രധാനമായി കാണുന്നു എന്നതും നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. എന്നാൽ പൊതുജനാരോഗ്യ സംവിധാനം സർക്കാർ ആശുപത്രികളാണ് ഭൂരിപക്ഷം ജനങ്ങളും ആശ്രയിക്കുന്നത് എന്നതിനാൽ കേരളത്തിലെ ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനം എന്ന നിലയിൽ സ്വകാര്യ ആശുപത്രികൾ തഴച്ചു വളരുന്നുണ്ടെങ്കിലും അവർക്ക് ഈ മേഖല വലിയ തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ പുതിയതായി നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങളുണ്ട്. അതിലൊന്ന്, കേരളത്തിലെ ആരോഗ്യ മേഖലയെ മുച്ചൂടും ഏറ്റെടുക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര കുത്തക കമ്പനികൾ കേരളത്തിൽ കണ്ണുവെച്ചിരിക്കുന്നു എന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കമ്പനി KKR and company എന്ന പേരിൽ അറിയപ്പെടുന്ന അമേരിക്കയിലെ ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Jerome Kohlberg, Henry Kravis, George Roberts എന്നീ മൂന്ന് പേരാൽ സ്ഥാപിക്കപ്പെട്ട കമ്പനി. ആ കമ്പനി $3000 മില്യൺ കേരളത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു ആരോഗ്യ മേഖലയിൽ.
2500 കോടി ഉറുപ്പിക കേരളത്തിലെ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തുടങ്ങിയ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ഇക്കാര്യത്തിലുള്ള ബോധ്യത്തിൻ്റെ ചൂഷണം എന്ന നിലയിൽ തന്നെ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ ഏറ്റെടുക്കുന്നതിനും സ്വകാര്യ ആശുപത്രി മേഖലയിൽ കോടിക്കണക്കിന് ഉറുപ്പിക നിക്ഷേപിക്കുന്നതിനുമായാണ് KKR and company കേരളത്തിലെത്തിയിട്ടുള്ളത്. ഇവർക്ക് പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ തോതിൽ പ്രതിസന്ധിയുണ്ട് എന്ന് വരുത്തി തീർക്കേണ്ടതുണ്ട്. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് നിഷ്ക്രിയമാണ് എന്നും ആ ആരോഗ്യ വകുപ്പിൻ കീഴിലുള്ള സ്ഥാപനങ്ങളൊന്നും കൃത്യമായി പ്രവർത്തിക്കുന്നതല്ല, കുറ്റമറ്റതല്ല എന്നും പ്രചരിപ്പിക്കേണ്ട ആവശ്യം ഈ ബഹുരാഷ്ട്ര കമ്പനികൾക്കും അവർക്ക് ഓശാന പാടുന്ന ആളുകൾക്കുമാണ് എന്ന് നമുക്കറിയാം. ആ ഉത്തരവാദിത്വമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്വമാണ് BJPയും സംഘപരിവാറും ഏറ്റെടുത്തിരിക്കുന്നത്. അവരോടൊപ്പം ചേർന്നുകൊണ്ട് അത് പ്രചരിപ്പിക്കുക എന്ന ഉത്തരവാദിത്വം കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നു എന്നും നമുക്കറിയാം. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും മറ്റെല്ലാ മേഖലയിലും ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള പുരോഗതി ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷത്ത് നിന്ന ഐക്യ ജനാധിപത്യ മുന്നണി അവരുടെ വരുമാന സ്രോതസ്സുകൾ മുട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുരാഷ്ട്ര കമ്പനികളുടെ കമ്മീഷൻ ഏജന്റുമാരായി മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇവർക്ക് അധികാരം കൈവന്നാൽ, കേരളത്തിലെങ്ങാനും ഒരു അധികാര മാറ്റം സാധ്യമാവുകയാണെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണി എന്തെല്ലാം ചെയ്യില്ല എന്നതാണ് ഈ സാഹചര്യത്തിൽ നമ്മെ ആശങ്കപ്പെടുത്തുന്നത്. നമുക്കറിയാം, അധികാരം കൈവന്ന ശേഷം കോൺഗ്രസ് 1992കൾക്കിപ്പുറത്ത് 90കളിൽ ആരംഭിച്ച സ്വകാര്യവൽക്കരണത്തിൻ്റെയും ആഗോളവൽക്കരണ നയങ്ങളുടെയും ഫലമായി ദേശീയ തലത്തിലുള്ള മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റു തുലച്ചതിൻ്റെ ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. അതേ സാഹചര്യം കേരളത്തിലും വരാൻ പോകുന്നു. കേരളത്തിലെ പൊതുമേഖലാ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ജനറൽ ആശുപത്രികൾ ഉൾപ്പെടെയുള്ളവയിലേക്ക് വിദേശ കമ്പനികളുടെ നിക്ഷേപം കൊണ്ടുവരില്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ കഴിയും എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മുമ്പിലുള്ള വലിയ വെല്ലുവിളി. അധികാരത്തിൽ നിന്നും പുറത്തുനിന്ന കാലത്ത് വിദേശ കമ്പനികൾക്ക് വേണ്ടി ആരോഗ്യ മേഖലയിലെ കമ്മീഷൻ ഏജന്റുമാരായി പ്രവർത്തിച്ചവർ അധികാരത്തിലെത്തിയാൽ സ്വാഭാവികമായും ഈ സ്ഥാപനങ്ങളെല്ലാം അവർക്ക് തീരെഴുതി കൊടുക്കുന്നിടത്തേക്ക് പോകുന്നു. ഇതാണ് നമുക്ക് മുമ്പിലുള്ള ഭീഷണി. ഈ ഭീഷണി തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഈ പ്രചാരണത്തെയും പ്രചാരണത്തിന്റെ ഫലമായി ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തെയും മതനിരപേക്ഷ കേരളം, ജനാധിപത്യ കേരളം, ആരോഗ്യ തൽപരരായ കേരളം നോക്കിക്കാണേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.